കോട്ടയം, തിരുവനന്തപുരം DCC പ്രസിഡന്റുമാരുടെ പേരുകൾ സംബന്ധിച്ച തർക്കത്തിൽ കുരുങ്ങി കോൺഗ്രസ് പുനഃസംഘടനാ ചർച്ചകൾ വഴിമുട്ടി. DCC പ്രസിഡന്റുമാരുടെയും KPCC general സെക്രട്ടറിമാരുടെയും സ്ഥാനങ്ങൾ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതിനാൽ KPCC ഭാരവാഹികളുടെ കാര്യത്തിലും തീരുമാനത്തിലേക്ക് പോകാൻ നേതൃത്വത്തിന് കഴിയുന്നില്ല. ഇതേസമയം പുനഃസംഘടനയ്ക്കുള്ള ശ്രമം നേതൃത്വം ഉപേക്ഷിച്ചിട്ടില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതിനാൽ എത്രയും വേഗം പുനഃസംഘടന നടത്താനാണ് ശ്രമം. കോട്ടയത്ത് ഫിൽസൺ മാത്യൂസ്, ബിജു പുന്നത്താനം, ഫിലിപ്പ് ജോസഫ് എന്നിവരുടെ പേരുകളാണ് പരിഗണനയിലുള്ളത്. DCC മുൻ പ്രസിഡന്റ് ജോഷിയുടെ പേരും ചർച്ചയിൽ ഉയർന്നു. VD Satheesan അടക്കമുള്ള ഒരു വിഭാഗത്തിന് ഫിൽസണിന്റെ പേരിനോടാണ് താല്പര്യം. എന്നാൽ ഈ പേരിൽ ഏകാഭിപ്രായമില്ല. തർക്കം മുറുകിയാൽ നിലവിലുള്ള പ്രസിഡന്റ് നാട്ടകം സുരേഷ് തന്നെ തുടരട്ടെ എന്ന നിർദ്ദേശവും ഉയരുന്നുണ്ട്. തിരുവനന്തപുരത്ത് പാലോട് രവി ഒഴിവായ സ്ഥാനത്ത് N ശക്തനെ താൽക്കാലികമായി നിയമിച്ചിരുന്നു. ചെമ്പഴന്തി അനിലിന്റെ പേരാണ് പ്രധാനമായും പരിഗണനയിലുള്ളത്. കോട്ടയത്തിന് സമാനമാണ് ഇവിടെയും സ്ഥിതി. അനിലിന്റെ പേരിൽ സമവായമായിട്ടില്ല. ശക്തൻ തുടരട്ടെ എന്ന നിലപാടാണ് ജില്ലയിൽ നിന്നുള്ള എംപിമാരായ ശശി തരൂരും അടൂർ പ്രകാശും എടുത്തത്. ശരത് ചന്ദ്ര പ്രസാദിന്റെ പേരും സജീവ പരിഗണനയിലുണ്ട്. സാമൂഹിക സമവാക്യങ്ങൾ പാലിക്കേണ്ടതിനാൽ തർക്കമുള്ള DCCകൾ മാറ്റിവെച്ച് ബാക്കിയുള്ളിടത്ത് മാത്രം പുനഃസംഘടന നടത്തുക പ്രായോഗികമല്ല. DCC president സ്ഥാനത്ത് നിന്ന് മാറുന്നവരെ KPCC തലത്തിലേക്ക് കൊണ്ടുവരാനാണ് ധാരണ. നേരത്തെ ഒഴിവാക്കപ്പെട്ടവർക്കും സ്ഥാനങ്ങൾ നൽകാനുണ്ട്. ഇതെല്ലാം ഒരു പാക്കേജായി ചെയ്യാനാണ് ശ്രമം. സംസ്ഥാന നേതൃത്വം ഡൽഹിയിലെത്തി എംപിമാരുമായും ദേശീയ നേതൃത്വവുമായും പ്രാഥമിക ചർച്ച നടത്തിയിരുന്നു. സമവായ പട്ടികയാകാത്തതിനാൽ സംസ്ഥാനത്ത് വീണ്ടും ചർച്ച നടത്തി പേരുകൾ സംബന്ധിച്ച ധാരണയുണ്ടാക്കാനായിരുന്നു ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം. എന്നാൽ ഇക്കാര്യത്തിൽ ധാരണയിലെത്താൻ ഇനിയും കഴിഞ്ഞിട്ടില്ല.